ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ ദേവേന്ദു കൊലക്കേസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അതിന്റെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരിയിലാണ് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമോ, നമ്മുടെ മലയാളികൾ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള സംശയത്തോട് കൂടിയിട്ട് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ന്യൂസ് ചാനല് കേൾക്കാൻ പോലും അറപ്പ് തോന്നിയ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. 2 വയസ്സുകാരിയെ സ്വന്തം അമ്മാവനും അമ്മയും കൂടി ചേർന്ന് കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു ആ ഒരു ന്യൂസ്. അതിനെ തുടർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും അതുപോലെ തന്നെ സഹോദരനും തമ്മിലുള്ള ബന്ധം, വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന് തടസ്സമായതുകൊണ്ട് 2 വയസ്സുകാരിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നുള്ളതായിരുന്നു ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെ തുടർന്ന് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോഴ് സഹോദരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സഹോദരിയെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. അതായത് കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി സഹോദരിയും കൂടിയാണ്. സഹോദരിയും കൂടി അറിഞ്ഞുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഇവര് തമ്മിലുള്ള ചാറ്റുകളും കാര്യങ്ങളും എല്ലാം പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ഈ സഹോദരിയെ കൂടിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും ആ ഒരു വാർത്തയിലേക്ക് പോയതിനു ശേഷം നമുക്കതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടന്നിട്ട് വരാം.
balaramapuramത്തെ കൊലക്കേസിലേക്കാണ്. Thiruvananthapuram balaramapuram കൊലക്കേസിൽ 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി സഹോദരൻ ഹരികുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീതുവിനെ പ്രതി ചേർത്തത്. ശ്രീതുവും സഹോദരൻ ഹരികുമാറുമായി അതിരുവിട്ട ബന്ധമുണ്ടായിരുന്നു എന്ന് വെളിവാക്കുന്ന വാട്സപ്പ് വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞ് കൊന്നത് ഒരു ആസൂത്രിതമായ ആലോചനയുടെ ഫലമാണെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ വായിച്ചിരുന്നു. അനന്തൻ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ ദേവേന്ദു കൊലക്കേസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ആസൂത്രിതമായ ഒരു കൊല നടക്കുന്നു. ഈ കുഞ്ഞ് ഈ ശ്രീതുവിന്റെ ഭർത്താവിൻ്റെതല്ല എന്ന് വ്യക്തമാക്കുന്നു.
അതാണ് പറയുന്നത്. അതായത് ഞെട്ടിക്കുന്നൊരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ തന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ഭർത്താവല്ല, പിന്നെ ആരാണ്? അങ്ങനെ സംശയമുള്ള 4 പേരെ കൂടി DNA test നടത്തി നോക്കുമ്പോഴേ അവരുമല്ല, പിന്നെ ആരാണ്? വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്. അപ്പോൾ വേറെ ആരുമായിട്ടും ബന്ധമുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീതു എന്ന് പറഞ്ഞാൽ, അതായത് എനിക്ക് തോന്നുന്നത് സഹോദരനിൽ ഒതുങ്ങുന്നതല്ല, മറ്റു പലരുടെയും കൂടെ പോയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവം ഭർത്താവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അയാൾ ഇന്നലെ വരെ വിചാരിച്ചത് തൻ്റെ കുഞ്ഞാണ് എന്ന് തന്നെയാണ്. ഇപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് തനിക്കും വലിയൊരു ചതിവാണ് പറ്റിയിരിക്കുന്നത് എന്ന്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? അതായത് ഇത്രയും ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധങ്ങളോ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലരുടെയും കൂടെ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ എന്ന് നോക്കാം. പക്ഷേ സ്വന്തം സഹോദരനും കൂടി ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. അത് മാത്രവുമല്ല സഹോദരിയുമായിട്ടുള്ള ഈ ബന്ധത്തിന് തടസ്സമാവുകയാണ് കുഞ്ഞ്. കാരണം പലപ്പോഴും കരഞ്ഞ് നിലവിളിക്കുന്നു. ഇങ്ങനെയുള്ള തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന് കേൾക്കുമ്പോഴേ നമുക്കെല്ലാവർക്കും എന്ന് പറയുന്നത് ഒരു ഞെട്ടല് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളെ എന്ന് പറഞ്ഞ് ഇത്രയും നാൾ അറസ്റ്റ് ചെയ്യാതെ വെച്ചത് തന്നെ വലിയൊരു അപരാധം തന്നെയാണ്. കാരണം പക്ഷെ വ്യക്തമായ തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏതായാലും കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ശിക്ഷ കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശിഷ്ടകാലമെങ്കിലും ഇവറ്റകളെ ജയിലിലിടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ച ഒരു സംഭവമായിരുന്നു ജനുവരിയിൽ നടന്നത്. ഒരു മലയാളികൾ, നമ്മൾ മലയാളികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര ഡീസൻ്റാണ്, നമ്മളല്ലെങ്കിൽ നമ്മളെ കഴിഞ്ഞിട്ട് അതായത് അന്യ സംസ്ഥാനത്തും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും മാത്രമേ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മൂലയിൽ ആൾക്കൂട്ട വിചാരണ, ആൾക്കൂട്ടം ജനങ്ങളെ ഇതാക്കി, ആൾക്കൂട്ടം കാമുകി കാമുകന്മാരെ ഇതാക്കി, സഹോദരി സഹോദരനുമായിട്ട് വഴിവിട്ട വന്ന് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കോളങ്ങളിൽ നമ്മൾ കാണാറുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ പേരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവരൊക്കെ ഡീസൻ്റ് ആയപ്പോഴും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകോട്ട് നടക്കാൻ തുടങ്ങുകയാണ്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഇതുപോലെയുള്ള വൃത്തികെട്ട വാർത്തകൾ വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ സ്വാതന്ത്ര്യമാണ്. മുടിഞ്ഞ സ്വാതന്ത്ര്യം കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ ഈ ഒരു ഗതിയിലായത്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാട നാളിൽ ഇവിടെ നമ്മൾ അമ്മത്തൊട്ടിലൊരു കുഞ്ഞിനെ കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ പിറക്കാൻ പോവുകയാണ്. അതായത് ഇനിയും എനിക്ക് തോന്നുന്നത് അമ്മത്തൊട്ടിലുകൾ വേണ്ടി വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫാമിലിയോട് കൂടി ഇരുന്ന് ഒരു എന്താ പറയുക, പണ്ടൊക്കെ സിനിമ കാണാൻ നമ്മൾ ഭയന്നാൽ മതി. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വാർത്തകൾ കേൾക്കാൻ വരെ നമ്മൾ ഭയക്കണം എന്നുള്ളതാണ്. നമ്മളൊന്നും കേട്ടുകേൾവിയില്ലാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള സഹോദരി സഹോദര ബന്ധങ്ങളെയൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അമ്മാതിരി ഒരു നാണം കെട്ട ഒരു ഇതിലേക്കാണ് നമ്മളിപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും balaramapuramത്തുണ്ടായ ആ ഒരു 2 വയസ്സുകാരിക്കുണ്ടായ ദുരനുഭവം, അതായത് സ്വന്തം അമ്മ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ അമ്മയ്ക്കും സഹോദരനുമാണ്. ഈ അമ്മയ്ക്ക് ഇത്രമാത്രം ഈ പിന്നെ എന്താ പറയുക ഭ്രാന്തുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ ആ പോകുന്നത് പോലെ മറ്റു പലരുടെയും കൂടെ പോയാൽ പോരെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിൻ്റെ അകത്ത് പോയിട്ട് സഹോദരനും കൂട്ടി അവർ തമ്മിൽ വാട്സാപ്പ് ചാറ്റ്, അത് മാത്രമല്ല സ്വന്തം ഭർത്താവ് അവിടെ ഉള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബന്ധങ്ങൾ വേറെ. അപ്പൊ ആ ഭർത്താവ് എന്ന് പറയുന്നയാൾ ഇന്നും മനസ്സിലാക്കിയിരുന്നത് അയാൾക്ക് തീരെ അറിയില്ല. അയാൾ എവിടെയാണ് നോക്കിയിരുന്നത് നമുക്കറിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അയാളെ പോലും ഭയപ്പെടുത്തി വെച്ചിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊന്നും മിണ്ടേണ്ട ഒരു ഇതുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഇവിടുന്ന് മിണ്ടിപ്പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ ജയിലിലിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോഴേ. നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോഴങ്ങനെയല്ലേ കേൾക്കുന്നത് മുഴുവൻ. അതായത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിലിടും. എന്തുകൊണ്ടാ? അതായത് ഞാൻ പോയിട്ട് പരാതി കൊടുത്തത് കൊണ്ട് എന്നെ സ്ത്രീധന ഇത് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല, അവനെ പിടിച്ചങ്ങ് കൊണ്ടുപോയിക്കോളുന്ന്. അങ്ങനെയുള്ള ചില ധാരണകളുള്ള ചില സ്ത്രീകളുണ്ട്. ചില ഭർത്താക്കന്മാരാണെങ്കിൽ ഇതിൻ്റെ പേരിൽ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേരിങ്ങനെ ഭയന്നുകൊണ്ട്, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടുപോകും എന്നുള്ളൊരു ഭയപ്പാടോടുകൂടി, അതുപോലെ തന്നെയായിരിക്കാം ഈ ശ്രീതുവിൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവനും അവിടെ കഴിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും മിണ്ടാൻ കഴിയാതെ ഭാര്യയുടെയും ഭാര്യ സഹോദരന്റെയും ഒക്കെ വഴിവിട്ട ബന്ധവും, അതുപോലെ തന്നെ ഭാര്യയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 4 പേരെ DNA test ചെയ്തിട്ടും ആ 4 പേരുമല്ല, വേറെ ആരാണ് കുഞ്ഞിന്റെ പിതാവ്? ഇപ്പോഴും നാട്ടുകാരെ മുഴുവൻ മിക്കവാറും എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സംസ്ഥാനം മുഴുവൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരുമോ അതും നമുക്കറിയില്ല. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീ നല്ല ഒരാളല്ല. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വഴിവിട്ട ബന്ധങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ സഹോദരനായാലും അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഒരു അറപ്പ് പിടിച്ചവനാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം വികൃതമായ ഒരു ജന്മം. ആ ഒരു വാർത്ത കേട്ടപ്പോഴേ നമ്മൾ ആദ്യമൊന്നും വിശ്വസിച്ചില്ല, നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു വീട്ടിൽ നടക്കുമോ, അല്ലെങ്കിൽ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷെ പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കണ്ടെത്തലുകൾ വന്നപ്പോഴാണ് നമ്മൾ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും നമ്മുടെ സമൂഹം ഒരുപാട് മാറാനുണ്ട്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുമ തേടി പോകുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളും അവിടെ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് ആരും മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് സ്വാതന്ത്ര്യമാണ്, പറന്ന് നടക്കേണ്ട സ്വാതന്ത്ര്യമാണ് എല്ലാവർക്കും വേണ്ടത്. അതിലിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുടുംബം, കുട്ടികൾ ഇതൊന്നും വേണ്ട, ഇതൊക്കെ നശിപ്പിച്ചിട്ടായാലും ശരി എനിക്ക് പറന്ന് നടക്കണം. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എന്താ പറയണ്ടേ, എനിക്ക് കാമുകന്മാർ വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഭർത്താവിന് പൈസയൊന്നും ഇല്ലെങ്കിൽ അയാളെ തീരെ വേണ്ട എന്നുള്ള ഒരു ലെവലിലേക്കാണ് ഇപ്പോഴും നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയും ഒരു ശ്രീതുമാറോ ഹരികുമാറുമാറോ ഇവിടെ ഉണ്ടാകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.